പരിശുദ്ധമായ ഹനഫി മദ്ഹബ് പ്രകാരം ഉള്ള മസ്അലകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വിഷയം അൽ ഔഖാത്തുല്ലത്തി തുക്റഹു ഫീഹ നാഫിലത്തു, സുന്നത്ത് നിസ്കാരം കറാഹത്താകുന്ന സമയങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെ സമയത്താണ് സുന്നത്ത് നിസ്കാരം പാടില്ലാത്തത് അഥവാ കറാഹത്തുള്ളത് എന്നതിനെക്കുറിച്ചാണ്. പല ആളുകൾക്കും സംശയങ്ങൾ ധാരാളമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോ നമ്മുടെ മദ്ഹബ് അഥവാ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഏതൊക്കെ സമയത്തിലാണ് സുന്നത്ത് നിസ്കാരം കറാഹത്തായിട്ടുള്ളത്, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത് ബഅദ തുലൂഇൽ ഫജ്രി, ഫജ്ർ വെളിവായതിനു ശേഷം, അഥവാ ഫജ്ർ വെളിവാകുമ്പോഴാണ് സുബഹിയുടെ ബാങ്ക് വിളിക്കുക. അപ്പൊ സുബഹിയുടെ ബാങ്കിന് ശേഷം സുന്നത്ത് നിസ്കാരം കറാഹത്താണ്, പാടില്ല. അപ്പൊ സുബഹിയുടെ സുന്നത്തോ അക്സറ മിൻ സുന്നത്തിൽ ഫജ്രി, ഫജ്റിന്റെ അഥവാ സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തെക്കാൾ കൂടുതൽ സുന്നത്ത് നിസ്കാരം പാടില്ല. വളരെ ശ്രദ്ധിക്കുക. പല സ്ഥലത്തും ആളുകൾ ഇങ്ങനെ നമുക്ക് കാണാം, എന്തോ പുതിയ പുതിയ നിസ്കാരങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ നിസ്കരിക്കുന്നതായി കാണാം. നമ്മുടെ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, ബഅദ തുലൂഇൽ ഫജ്രി അക്സറ മിൻ സുന്നത്തിൽ ഫജ്രി, സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തെക്കാൾ കൂടുതൽ സുബഹി ബാങ്കിന് ശേഷം സുന്നത്ത് നിസ്കാരം പാടില്ല, അത് കറാഹത്താണ്. സുബഹിയുടെ സുന്നത്ത് നിസ്കാരം അത് 2 റക്അത്ത് നിസ്കാരമാണ്. വലിയ മഹത്വമുള്ള ധാരാളം പുണ്യങ്ങളുള്ള നിസ്കാരമാണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം. അപ്പോ ആ സുന്നത്ത്, ആ 2 റക്അത്ത് സുന്നത്തിനേക്കാൾ കൂടുതൽ ആ സമയത്ത് എന്ത് പാടില്ല? സുന്നത്ത് നിസ്കാരം പാടില്ല. രണ്ടാമത് ബഅദ സ്വലാത്തിൽ ഫജ്രി ഇലാ അൻ തർതഫിഅ ശംസ്, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ മറ്റു സുന്നത്ത് നിസ്കാരം പാടില്ല, അത് കറാഹത്താണ്. ഫർള് നിസ്കരിക്കാൻ പാടില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഖളാ ഉള്ള നിസ്കാരം പോലും ആ സമയത്ത് പറ്റൂല, ഖളാ വീട്ടാൻ പറ്റൂല. അപ്പൊ സുന്നത്ത് നിസ്കാരമോ, സുന്നത്ത് നിസ്കാരം ആ സമയത്ത് നിർവഹിക്കൽ കറാഹത്താണ്.
മൂന്നാമത് ബഅദ സ്വലാത്തിൽ അസ്രി ഇലാ അൻ തഗ്റുബ ശംസു, അസ്ർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ സുന്നത്ത് നിസ്കാരം കറാഹത്താണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫർദ് നിസ്കാരം അതുപോലെ വാജിബായ നിസ്കാരം ഒക്കെ പാടില്ല. അഥവാ നിസ്കരിച്ചാൽ തന്നെ വാജിബാണെങ്കിൽ അത് കറാഹത്തോടുകൂടി സ്വഹീഹാകും എന്ന് നമ്മൾ പറഞ്ഞു. ആ സമയത്ത് അഥവാ അസ്തമിക്കുന്ന സമയത്ത് ഖളാഉ പോലും വീട്ടാൻ പാടില്ല, നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞു. എന്നാൽ ഇത് ഇന്ന് നമ്മൾ പറഞ്ഞത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണ്? അസർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ സുന്നത്ത് നിസ്കാരം പാടില്ല, അത് കറാഹത്താണ്. അതുപോലെ ഇന്ദ മാ യഖ്റുജുൽ ഖത്തീബു യൗമുൽ ജുമുഅത്തി ലി ഖുതുബത്തി സ്വലാത്തിൽ ജുമുഅത്തി ഹത്താ യഫ്രിഗ മിനൽ ഫർളി. വെള്ളിയാഴ്ച ദിവസം, ജുമുഅ ദിവസം ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു സുന്നത്ത് നിസ്കാരവും പാടില്ല. എന്താണ്? ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടിയിട്ട് മെമ്പറുമ കയറി നിന്നുകൊണ്ട് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുക. അപ്പോ ഒരാൾ ഇങ്ങോട്ട് പള്ളിയിലേക്ക് കയറി വന്ന അയാള് ചില സ്ഥലത്തൊക്കെ കാണാം ഫ്രണ്ട് സഫിൽ തന്നെ വന്ന് നിന്നങ്ങ് സുന്നത്ത് നിസ്കാരത്തോടെ സുന്നത്ത് നിസ്കാര, ഖത്തീബോട് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുക. അത് പാടില്ല, അത് കറാഹത്താണ്. അപ്പൊ ഖത്തീബ് ഖുതുബ ഓതാൻ വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ, അപ്പോ പ്രസംഗം ഇമാമ മലയാളത്തിൽ പ്രസംഗം, ഹനഫി മദ്ഹബിൽ ആ മലയാളത്തിലെ പ്രസംഗം അത് ഇൽമു പറഞ്ഞു കൊടുക്കലായതുകൊണ്ട് ജായിസാണ് എന്ന് ചില ഇമാമിയങ്ങൾ, ഹനഫി മദ്ഹബിലെ ചില ഇമാമിയങ്ങൾ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പ്രസംഗം അതൊരു പ്രഹസനമാകരുത്. ആളുകൾക്ക് പ്രയോജനകരമായ ഉപകാരപ്രദമായ ഇൽമ് ആ സമയത്ത് പറഞ്ഞു കൊടുക്കാം. പൂർവികരായ ഹനഫി ഉലമാക്കൾ അങ്ങനെ ചെയ്തു കൊടുത്തതായി കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ ആ സമയത്ത് അവിടെ കയറി നിന്നുകൊണ്ട് അമേരിക്കയിൽ എന്ത് നടന്നു, ആഫ്രിക്കയിൽ എന്ത് നടന്നു, അങ്ങനെ ആളുകളെ ഭൗതികമായ താല്പര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പ്രസംഗിച്ച് ഇമാമിന്റെ പ്രഭാഷണ മാധുര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോലാഹല പ്രസംഗമല്ല, ഇൽമു പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അനുവദനീയമാണ്. ഇത് ഹനഫി മഹല്ലിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
അതല്ല, ആ സമയത്ത് ചില പള്ളികളിൽ നമുക്ക് കാണാം പ്രസിഡന്റുമാരുടെ ഒരു നീണ്ട പ്രഭാഷണം, അല്ലെങ്കിൽ സെക്രട്ടറിമാരുടെ നീണ്ട പ്രഭാഷണം, പിന്നെ കമ്മിറ്റി മെമ്പർമാരൊക്കെ ഓരോരുത്തരും കയറി ഓരോരുത്തർക്കും, കാരണം അയാളെ പിന്നെ ഇയാൾ പ്രസംഗിച്ചിട്ട് മറ്റേ ആളെ വിളിച്ചില്ലെങ്കിൽ അയാൾക്കൊരു വിഷമാവും, അയാൾ പ്രശ്നം ഉണ്ടാക്കും എന്ന് കരുതി പിന്നെ മറ്റേ ആളെ കൂടെ വിളിച്ചു. ഇങ്ങനെ ഓരോരുത്തർ കയറി ഇങ്ങനെ പ്രസംഗിക്കുക, ഇമാമിന്റെ പ്രസംഗം കൂടാതെ. ചില സ്ഥലത്ത് ഈ അടുത്തൊരു സമയത്തൊരു പള്ളിയിൽ ജുമാ നിസ്കരിക്കാൻ വേണ്ടി കയറിയപ്പോ 1:45 കഴിഞ്ഞു നിസ്കാരം തുടങ്ങാൻ. അപ്പൊ അതുവരെ എന്താണ്, ഇമാമിന്റെ പ്രസംഗമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. പക്ഷെ ആ സമയത്ത് ഈ പ്രസിഡന്റിന്റെ സെക്രട്ടറിയുടെ ഒക്കെ പ്രസംഗങ്ങളും കണക്കവതരിപ്പിക്കലും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ മറ്റു വേദികൾ ഉപയോഗപ്പെടുത്തുക. അത് ചിലപ്പോ ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നത് ഈ ആളുകളൊക്കെ അന്നേ കിട്ടുള്ളൂ, ആ സമയത്തെ കിട്ടുള്ളൂ എന്ന് കരുതിയിട്ടാകാം. പക്ഷെ അത് ജുമുഅയുടെ ഭംഗിയെ നഷ്ടപ്പെടുത്തി കളയും, ജുമുഅയുടെ ആ ഒരു ഗൗരവത്തെ അത് നഷ്ടപ്പെടുത്തി കളയും. ആ സമയത്തല്ല കണക്കുകൾ അവതരിപ്പിക്കേണ്ടത്, ആ സമയത്തല്ല പള്ളിയുടെ വിഷയങ്ങൾ പറഞ്ഞ് പ്രസംഗം നടത്തേണ്ടത്. അതൊക്കെ മറ്റൊരു സമയങ്ങളിൽ. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഇൽമ്, അവസരോചിതമായ ഇൽമ് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. എപ്പോൾ? ജുമുഅയ്ക്ക് മുമ്പ്, അത് മലയാളത്തിൽ. അപ്പൊ ഞാനിത് പറയാൻ കാരണം, ഈ പ്രസംഗത്തിന്റെ സമയത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. കാരണം അത് ജുമുഅയുടെ ഖുത്ബയല്ല. ജുമുഅയുടെ ഖുത്ബ അത് നിബന്ധനകളോടുകൂടി ഖത്തീബ് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് നടത്തുന്നതാണ് ജുമുഅയുടെ ഖുത്ബ എന്ന് പറയുന്നത്. ആ ജുമുഅയുടെ ഖുത്ബ സമയത്ത്, ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇമാം ഖത്തീബ് ഖുത്ബ ഓതാൻ വേണ്ടി മെമ്പറിലേക്ക് കയറി ആ സമയത്ത് സുന്നത്ത് നിസ്കാരം പാടില്ല, അത് കറാഹത്താണ് എന്ന് ഹനഫി ഇമാമിങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ഇന്ദൽ ഇഖാമത്തി, ഇഖാമത്തിന്റെ സമയത്ത് സുന്നത്ത് നിസ്കാരം പാടില്ല, കറാഹത്താണ്. പള്ളിയിൽ ഇഖാമത്ത് കൊടുത്തു, ഇഖാമത്ത് കൊടുത്തപ്പോ അത് കേൾക്കാതെ, അത് ശ്രദ്ധിക്കാതെ, ഇത് ഇഖാമത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്തിലേക്കുള്ള ക്ഷണമാണ്. അപ്പൊ ആ ക്ഷണം നിരസിച്ചുകൊണ്ട് വേറെ മാറി സുന്നത്ത് നിസ്കരിക്കുക, അത് പാടില്ല. സുന്നത്തുൽ ഫജ്രി, ഈ സമയത്ത് സുബഹിയുടെ സുന്നത്ത് നിസ്കാരം ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ സുബഹിയുടെ ഇഖാമത്ത് കൊടുത്താലും ആ ജമാഅത്തിൽ കൂടാതെ സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം പോയി ജമാഅത്തിൽ കൂടിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പൊ സുബഹിയുടെ ഇഖാമത്തല്ല, ബാക്കിയുള്ള നിസ്കാരങ്ങൾക്ക് വേണ്ടി ഇഖാമത്ത് കൊടുത്താൽ അല്ലെങ്കിൽ കൊടുത്തു തുടങ്ങിയാൽ പിന്നെ സുന്നത്ത് നിസ്കാരം പാടില്ല, അത് കറാഹത്താണ്. അതുപോലെ തന്നെ എന്താണ്? ഖബല സ്വലാത്തിൽ ഈദി, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് സുന്നത്ത് നിസ്കാരം പാടില്ല, കറാഹത്താണ്. ഫലാ യുസല്ലി അൻ-നഫ്ലു ഖബല സ്വലാത്തിൽ ഈദി ലാ ഫീ മൻസിലിഹി വലാ ഫിൽ മുസല്ല. ഈ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ പെരുന്നാൾ നിസ്കാരത്തിനു മുമ്പ് വീടുകളിലും സുന്നത്ത് നിസ്കാരം പാടില്ല. പള്ളിയിൽ പോയാലും പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഒരു സുന്നത്ത് നിസ്കാരം അത് പാടില്ല, അത് കറാഹത്താണ്. അതുപോലെ എന്താണ്? ബഅദ സ്വലാത്തിൽ ഈദി ഫിൽ മുസല്ല ഖാസത്തൻ, പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം പള്ളിയിൽ വെച്ച് സുന്നത്ത് നിസ്കാരം പാടില്ല. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം പള്ളിയിൽ വെച്ച് സുന്നത്ത് നിസ്കാരം പാടില്ല, അത് കറാഹത്ത് തന്നെയാണ്. ഫലൗ സ്വല്ലൻ നഫ്ലു ബഅദ സ്വലാത്തിൽ ഈദി ഫീ മൻസിലിഹി, ഒരാള് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി വീട്ടിൽ വെച്ച് സുന്നത്ത് നിസ്കരിച്ചു. ജാസത്ത് സ്വലാത്തുഹു ബിദൂനി കറാഹത്തിൻ, അവന്റെ നിസ്കാരം കറാഹത്തില്ലാതെ തന്നെ ശരിയാകുന്നതാണ്. പിന്നെ പാടില്ല എന്ന് പറഞ്ഞതോ? പാടില്ല എന്ന് പറഞ്ഞ പള്ളിയിൽ വെച്ച് സുന്നത്ത് നിസ്കാരം പാടില്ല. ഇനി ഇദാ കാനൽ വഖത്തു ലീഖൻ, സമയം കൊടുസായി, ബിഹൈസു യഖാഫു അന്നഹു ലവിസ്തഗല ബിൻ നഫിലി ഫഇന്നഹുൽ ഫാത്തഹുൽ ഫർദു. എന്താണ്? സമയം കൊടുസിനി കുറച്ച് സമയമുള്ളൂ, 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റേ ഉള്ളൂ ഇക്കാമത്ത് കൊടുക്കാൻ. ഇയാള് ഇനി സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി കഴിഞ്ഞാൽ ആ അവ്വലു വഖത്ത് എന്താവും? നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഫർള് തന്നെ നഷ്ടപ്പെട്ടു പോകും. ഞാനിപ്പോ കൈകെട്ടി സുന്നത്ത് നിസ്കരിക്കാൻ നിന്ന് അവിടെ ജമാഅത്ത് കഴിഞ്ഞു പോകും, ആ ഫർള് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ കണ്ടാലും എന്ത് പാടില്ല? സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല. കാരണം ചില ആളുകൾക്ക് നിസ്കരിക്കണേ കുറച്ച് ടൈം കൂടുതൽ വേണം. ചിലര് പെട്ടെന്ന് പെട്ടെന്ന് ചാടി ചാടി കുനിഞ്ഞും നൂന്നൊക്കെ പോകുന്ന കാണാം. അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ ഇല്ലെന്നത് മറ്റൊരു കാര്യം. കാരണം നിസ്കാരത്തിൽ ഓതേണ്ടത് കൃത്യമായിട്ട് ഓതാതെ എത്ര ചാടി കുനിഞ്ഞാലും പടച്ചോൻ സ്വീകരിക്കൂല. അപ്പൊ അതിന് സാവകാശം നിസ്കരിക്കണം, എന്നാലേ സാവകാശം ഓതാൻ കഴിയുള്ളൂ. അത്തഹിയാത്തൊക്കെ ഓതേണ്ടത് എങ്ങനെയാണ്? സ്വഹാബത്ത് പറഞ്ഞത്, ഞങ്ങൾക്ക് നബിതങ്ങൾ അത്തഹിയാത്ത് പഠിപ്പിച്ചെന്ന് ഖുർആൻ ഓതുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് അത്തഹിയാത്ത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. അത്ര ഗൗരവത്തോടുകൂടി ശ്രദ്ധിച്ച് സാവകാശം ഓതേണ്ട സംഗതിയാണെന്ത്? അത്തഹിയാത്ത്. ഈ തറാവീഹ് നിസ്കാരങ്ങളിലൊക്കെ കണ്ടില്ലേ, അത്തഹിയാത്തിലൂടെ ചെന്ന് ഇരിക്കുന്നതും കാണാം. പെട്ടെന്ന് ഇമാമ് സലാം വീട്ടുന്നു, പുറയിരിക്കുന്ന ആളുകളും സലാം വീട്ടുന്നു. അവിടെ ആര് അത്തഹിയാത്ത് ഓതിയോ ഇല്ലയോ എന്നൊന്നും ആരും അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഇമാമ് സലാം വീട്ടതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോ ഈ ചങ്ങാതി, പുറയിരിക്കുന്ന ചങ്ങാതിയും പെട്ടെന്ന് എന്ത് ചെയ്യും? സലാം വീട്ടും. അത് പാടില്ല, അത് പാടില്ല. ഖിറാഅത്ത് കുറച്ചാലും ഖിറാഅത്ത് ഹിഫ്ള് അല്ലെങ്കിൽ ഖുർആൻ മുഴുവനും ഖത്മ ചെയ്തുകൊണ്ട് റമദാൻ മാസത്തിലെ തറാവീഹ് നിസ്കരിക്കൽ സുന്നത്താണ് ഹനഫി മദ്ഹബിൽ. എന്നാൽ ആ ഹിഫ്ള് അല്ലെങ്കിൽ ഖുർആൻ മുഴുവനും ഓതല് കൊണ്ട് എന്താണ് ഖിയാമ നീണ്ട് നിസ്കാരത്തിലെ നൃത്തം ഒരുപാട് സമയം, റുകൂഅ് വളരെ ചുരുക്കി, സുജൂദ് ചുരുക്കി, അത്തഹിയാത്ത് ചുരുക്കി, ഇങ്ങനെ ചുരുക്കുമ്പോ പുറകിൽ നിന്ന് ഓതേണ്ട ആളുകളുടെ ഓതലുകൾ മുടങ്ങിപ്പോകും. പലരും അത്തഹിയാത്ത് തുടങ്ങുമ്പോഴേക്കും സലാം വീട്ടുന്നു. അപ്പോഴോ നിർബന്ധമായ സംഗതികൾ ഓതാതെയുള്ള നിസ്കാരത്തിന്റെ ഹുക്കും എന്താണ്? അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, ആളുകൾക്ക് അതിനും കൂടി സമയം കൊടുക്കണം. സുജൂദും അത്തഹിയാത്തും റുകൂഉം ഒക്കെ അതിനും കൂടി ജനങ്ങൾക്ക് എന്ത് ചെയ്യണം? സമയം കൊടുക്കണം. അല്ലാതെ ഖിയാമ ഇമാമിന്റെ മനോഹരമായ ശബ്ദത്തിൽ ഇങ്ങനെ നീട്ടി, കാരണം ഒരു ജുസ് ഓതണം ഇന്നത്തെ തറാവീഹ് നിസ്കാരത്തിൽ 20 റക്അത്തിലായിട്ട്. അപ്പൊ പിന്നെ ഇമാമ് വളരെ നീട്ടി കുറെ സമയം ഇങ്ങനെ ഓതിപ്പോകുന്നു. റുകൂഉം സുജൂദും അത്തഹിയാത്തൊക്കെ ചടചടേന്ന് പെട്ടെന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നു. അപ്പൊ ഇമാമിന്റെ പുറകിൽ നിൽക്കുന്ന ആളുകൾ അത്തഹിയാത്ത് പൂർണ്ണമായിട്ട് ഓതിയോ ഇല്ലേ എന്ന് പോലും ഇമാം എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. അങ്ങനത്തെ സാഹചര്യം വരരുത്. അവിടെ ആ മഅ്മൂമിയങ്ങൾക്ക്, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾക്ക് 3 തവണ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് സുജൂദിൽ പറയാനുള്ള അവസരം കൊടുക്കണം. റുകൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് പറയാൻ അവസരം കൊടുക്കണം. അത്തഹിയാത്ത് പൂർണ്ണമായിട്ട് ഓതാനുള്ള അവസരങ്ങൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ആ ഇമാമും എന്തായി തീരും? കുറ്റക്കാരനായി തീരുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? ഈ വിഷയത്തിൽ സുന്നത്ത് നിസ്കാരം കറാഹത്തുള്ള സമയങ്ങളെക്കുറിച്ച്, സുന്നത്ത് നിസ്കാരം കറാഹത്തുള്ള സമയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സമയം കുടുസായി നിൽക്കുന്ന സമയത്ത് ഞാൻ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയാൽ അവിടെ ഫർള് അല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം ഉണ്ട് എങ്കിൽ അയാൾ ആ സമയത്ത് സുന്നത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. ഇനി മറ്റൊരു കറാഹത്ത് പറയുന്നു, എന്താണ്? ഇന്ദ ഹുളൂരി ത്വആമി ഇദാ കാന ജാഇഅ. ഒരാള് വിശന്ന് നിൽക്കുക, നല്ല വിശപ്പുണ്ട്, ഭക്ഷണമാണെങ്കിൽ അവിടെ വിളമ്പി വെച്ചിട്ടുമുണ്ട്. ആ സമയത്ത് ഭക്ഷണം കഴിക്കണോ, അവിടെ നിസ്കാരത്തിന് സമയമായി നിസ്കരിക്കണോ, എന്താ വേണ്ടത്? അയാൾ ഭക്ഷണം കഴിച്ചിട്ട് സമാധാനമായിട്ട് നിസ്കരിച്ചാൽ മതി. വിശപ്പോടുകൂടി മുന്നിൽ ഭക്ഷണമുണ്ടായിരിക്കവേ ഉള്ള സമയത്ത് നിസ്കാരം എന്താണ്? കറാഹത്താണ്. അത് സുന്നത്ത് നിസ്കാരം എന്താണ്? കറാഹത്താണ്. അതുപോലെ വഫി നഫ്സിഹി തൗഖുൻ ശദീദുൻ ഇല ത്വആമി. അവന്റെ ശരീരത്തിന് ഭയങ്കര ആഗ്രഹം ആ ഭക്ഷണം കഴിക്കും, കാരണം നല്ല വിശപ്പ്, അപ്പൊ ആ ഭക്ഷണം കിട്ടി കഴിക്കാം എന്ന ആ കൊതി ഉള്ളിലുണ്ട്, ആഗ്രഹം ഉള്ളിലുണ്ട്. അതോടൊപ്പം ഇയാൾ പോയി നിസ്കരിക്കുക, അത് കറാഹത്താണ്. അതുപോലെ ഇന്ത മുദാഫഅത്തിൽ ബൗലി അവിൽ ഗായിതി അവിർ റീഹി. ഒരാൾക്ക് മലമൂത്ര വിസർജനത്തിനോ കീഴ്വായു പുറപ്പെടുന്നതിനോ എന്താണ് മുട്ടി നിൽക്കുന്ന സമയം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് ബാത്റൂമിൽ പോകാൻ, കക്കൂസിലേക്ക് പോകാൻ, പിന്നെ നന്നായിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടിയിരിക്കുന്നു. അപ്പോൾ പള്ളിയിൽ ഇഖാമത്ത് കൊടുത്തു. അപ്പൊ അയാൾ നിസ്കാരത്തിൽ കൂടണോ അതോ പോയി മൂത്രമൊഴിക്കണോ? ഏതാ വേണ്ടത്? അയാൾ പോയി മൂത്രമൊഴിക്കണം. അയാൾ മൂത്രമൊഴിച്ചിട്ട് സമാധാനത്തെ വന്ന് നിസ്കരിച്ചാൽ മതി. അപ്പം മലമൂത്ര വിസർജനത്തിന് മുട്ടി നിൽക്കുന്ന, അത്യാവശ്യമായി നിൽക്കുന്ന സമയത്ത്, അതുപോലെ കീഴ്വായു അതിനെങ്ങനെ മുറുകെ പിടിക്കാൻ പാടില്ല. അപ്പൊ കീഴ്വായു അതിങ്ങനെ മുട്ടി നിൽക്കുന്ന സമയത്ത് നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ്. അപ്പൊ അതൊക്കെ ഖലാസാക്കി, അതൊക്കെ ഒഴിവാക്കിയിട്ട് സമാധാനത്തോടു കൂടി വന്ന് നിസ്കരിച്ചാൽ മതി. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. തുക്റഹു സ്വലാത്തു സവാഉൻ കാനത്ത് ഫർളൻ ഔ കാനത്ത് നാഫിലത്തൻ. സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഫർള് നിസ്കാരമാണെങ്കിലും നിസ്കരിക്കൽ കറാഹത്താണ്. ഇന്ദ മുദാഫഅത്തിൽ ബൗലി വൽ ഗാഇതി വർരീഹി. ഇമാമിങ്ങൾ അടിവരയിട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഫർള് നിസ്കാരമാണെങ്കിലും മലമൂത്ര വിസർജനത്തിനും കീഴ്വായു പുറപ്പെടുന്നതിനും മുട്ടി നിൽക്കുന്ന, ആവശ്യമായി നിൽക്കുന്ന ആ സമയത്ത് എന്താണ്? സുന്നത്ത് നിസ്കാരമാകട്ടെ ഫർള് നിസ്കാരമാകട്ടെ അതൊക്കെ എന്താണ്? കറാഹത്താണ്, പാടില്ല. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് വന്നിട്ട് വേണം എന്ത് ചെയ്യാൻ? പിന്നെ നീ നിസ്കാരത്തിലേക്ക് തുടങ്ങാൻ ഇമാമിങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതുപോലെ എന്ത ഹുളൂരി ഷൈഇൻ യശ്ഗലു ബാലഹു വയുഖില്ലു ബിൽ ഖുശൂഇ. മറ്റൊരു കാര്യം എന്താണ്? ഹൃദയത്തില് ഒരുത്തന് മറ്റെന്തോ ഒരു ചിന്ത വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഹൃദയത്തിൽ മറ്റെന്തോ ചിന്തകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ആ ചിന്ത ഒഴിവാക്കിയതിന് ശേഷം എന്താണ്? നിസ്കരിക്കലാണ്. കാരണം അല്ലെങ്കിൽ അവന് ഖലൽ വരും. വയുഖില്ലു ബിൽ ഖുശൂഇ, അവന് ഭയഭക്തി ഉണ്ടാകാൻ അത് കോട്ടം, ഒരു എന്താണ് കോട്ടമുണ്ടാകും. വയുഖില്ലു എന്ന് പറഞ്ഞാൽ ഖലലുണ്ടാകും, കോട്ടമുണ്ടാകും. ബിൽ ഖുശൂഇ, ഭയഭക്തി ഉണ്ടാവൂല. അപ്പോ മറ്റെന്തോ ടെൻഷനിലിരിക്കുകയാണ്, എന്തോ പ്രയാസത്തിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ്. അപ്പൊ ആ മൈൻഡ് ഫ്രീ മൈൻഡ് ആക്കിയിട്ട് വേണം നിസ്കരിക്കാൻ. അത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ബൈന സ്വലാത്തിൽ ളുഹ്രി വൽ അസ്രി ഫി അറഫത്തി ലിൽ ഹാജി ഖാസത്തൻ. അറഫയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയ ഒരു ഹാജി അല്ലെങ്കിൽ ഒരു ഹജ്ജുമ്മ അറഫയിൽ പോയി. ആ അറഫയിൽ നിൽക്കുന്ന സമയത്ത് ആ ഹാജിയാര് ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ്. അറഫയിൽ നിൽക്കുന്ന ഹാജിയാര് ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ എന്താണ് നിസ്കരിക്കൽ? അതെന്താണ്? കറാഹത്താണ്. അതുപോലെ ബൈന സ്വലാത്തിൽ മഗ്രിബി വൽ ഇശാഇ ഫി മുസ്ദലിഫത്തി ലിൽ ഹാജി ഖാസത്തൻ. മുസ്ദലിഫയിൽ ഹജ്ജിന് വേണ്ടി പോയ ഹാജിയാര് ഹജ്ജുമ്മ എവിടെ നിൽക്കുകയാണ് ഇപ്പോ? ഹജ്ജിന്റെ മറ്റൊരു ഇബാദത്താണ് മുസ്ദലിഫയിൽ നിൽക്കുക അല്ലെ? ആ മുസ്ദലിഫയിൽ നിൽക്കുന്ന സമയത്ത് മുസ്ദലിഫയിൽ വെച്ച് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ നിസ്കരിക്കുക, അതും എന്താണ്? കറാഹത്താണ്. അപ്പോ സുന്നത്ത് നിസ്കാരങ്ങൾ കറാഹത്തായ സമയം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതൊരു പാർട്ടായി തന്നെ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഹനഫി മദ്ഹബ് അനുസരിച്ച് സൂക്ഷ്മതയോടെ ഇബാദത്തുകൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇതുവരെ ചെയ്ത മുഴുവൻ അമലുകളും കുറ്റമറ്റതാക്കി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ബിഹഖി സയ്യിദിനാ വ നബിയിനാ.